Rashee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ഈസിയായി നല്ല ക്രിസ്പിയായി ചേന ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ചേന തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. അത് ഇതുപോലെ നമുക്ക് എല്ലാ ചേനയും ചിരക്കിയെടുക്കാം. ചേന മുറിക്കുന്ന സമയത്ത് കൈ ചൊറിയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ രണ്ട് കൈയിലും വെളിച്ചെണ്ണ തടവിയതിന് ശേഷം മാത്രം ചേന തൊലി കളയാൻ തുടങ്ങിയാൽ മതി. നമ്മളെല്ലാ ചേനയും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ചേനയുടെ എല്ലാ ഭാഗത്തും ഉപ്പും മുളകും പുരട്ടി ഇതുപോലെ ഒരു ചീനച്ചട്ടിയിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് പൊരിച്ച് കോരിയെടുക്കാം. ഇങ്ങനെ ഇതുപോലെ പൊരിച്ചെടുക്കുന്ന ചേന നമുക്ക് ഒരു ഡബ്ബയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിതുപോലെ നല്ല ക്രിസ്പിയായി ഉപയോഗിക്കാൻ പറ്റും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ കഞ്ഞീൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാം. വളരെ രുചികരമായ ചേന പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.